രാജസ്ഥാനിലെ ശ്രീഗംഗാനഗർ ജില്ലയിലെ കരൺപൂർ നിയമസഭാ സീറ്റിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി രൂപീന്ദർ സിംഗ് കുന്നാർ വിജയിച്ചു. ബി ജെ പിയുടെ മന്ത്രി സ്ഥാനാർത്ഥി സുരേന്ദ്രപാൽ സിംഗ് ടിടിയെ പതിനൊന്നായിരം വോട്ടുകൾക്ക് അദ്ദേഹം പരാജയപ്പെടുത്തി. ഈ വിജയത്തിന് ശേഷം കോൺഗ്രസിൽ സന്തോഷത്തിന്റെ അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. കോൺഗ്രസിന്റെ ഈ വിജയത്തിന് ശേഷം സംസ്ഥാനത്തെ രാഷ്ട്രീയ സമവാക്യങ്ങളും മാറിയിരിക്കുകയാണ്. രാജസ്ഥാനിലെ ഇരുന്നൂറ് നിയമസഭാ സീറ്റുകളിൽ നൂറ്റി തൊണ്ണൂറ്റൊൻപത് സീറ്റുകളിലേക്കാണ് നവംബർ ഇരുപത്തിയഞ്ചിന് വോട്ടെടുപ്പ് നടന്നത്. ഇതിൽ ബി ജെ പിക്ക് നൂറ്റി പതിനഞ്ച് സീറ്റും കോൺഗ്രസിന് അറുപത്തൊമ്പത് സീറ്റും ലഭിച്ചു. കോൺഗ്രസ് സ്ഥാനാർത്ഥിയും അന്നത്തെ എം എൽ എയുമായ ഗുർമീത് സിംഗ് കുന്നാറിന്റെ മരണത്തെ തുടർന്നാണ് കരൺപൂർ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചത്. രാജസ്ഥാൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തൊൻപത് കോൺഗ്രസ് എം എൽ എമാർ വിജയിച്ചിരുന്നു. കരൺപൂർ നിയമസഭാ സീറ്റിന്റെ ഫലം വന്നതോടെ കോൺഗ്രസ് എം എൽ എമാരുടെ എണ്ണം എഴുപതായി. പ്രതികൂല സാഹചര്യങ്ങളിൽ സർക്കാരിന്റെയും നിരവധി കേന്ദ്രമന്ത്രിമാരുടെയും സമ്മർദ്ദം വകവയ്ക്കാതെ എല്ലാവരെയും നിരസിച്ച് ജനാധിപത്യത്തിന് വോട്ട് ചെയ്ത കരൺപൂരിലെ എല്ലാ വോട്ടർമാർക്കും ഞാൻ നന്ദി പറയുന്നുവെന്ന് വിജയത്തിന് ശേഷം കോൺഗ്രസ് സ്ഥാനാർത്ഥി രൂപീന്ദർ സിംഗ് പറഞ്ഞു. പ്രദേശത്തെ ജനങ്ങളെ നിരാശരാക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കരൺപൂർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും നേതാക്കൾ സമ്മർദ്ദത്തിലായിരുന്നു. ബി ജെ പി സ്ഥാനാർത്ഥി സുരേന്ദ്രപാൽ സിംഗിനെ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുന്നേ മന്ത്രിയാക്കിയിരുന്നു. കോൺഗ്രസ് ഇതിനെ വിമർശിച്ചു. ഇത് ജനാധിപത്യത്തിന് യോജിച്ചതല്ലെന്ന് മുൻ മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ട് പറഞ്ഞു. നിങ്ങൾക്കെങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ മന്ത്രിയാക്കാനാകും? തെരഞ്ഞെടുപ്പ് സമയത്ത് സ്ഥാനാർത്ഥിയെ മന്ത്രിയാക്കി പെരുമാറ്റച്ചട്ടവും ധാർമ്മികതയും ലംഘിച്ച ബി ജെ പിയെ ജനങ്ങൾ പാഠം പഠിപ്പിച്ചുവെന്ന് അശോക് ഗെഹ്ലോട്ട് പ്രതികരിച്ചു. രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനങ്ങൾ തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ മറക്കുമ്പോൾ പൊതുകോടതിയിൽ നീതി നടപ്പിലാകുമെന്ന് കൂനറിനെ അഭിനന്ദിച്ച് സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷൻ ഗോവിന്ദ് സിംഗ് ദോത്തസ്ര പറഞ്ഞു. കരൺപൂരിന്റെ ഈ ജനവിധി ബി ജെ പിയുടെ ഏകാധിപത്യത്തിനും ജനാധിപത്യ വിരുദ്ധ നയത്തിനുമുള്ള അടിയാണെന്ന് ഗോവിന്ദ് സിംഗ് ദോത്തസ്ര പറഞ്ഞു. ഏതായാലും ബി ജെ പി മന്ത്രിയാക്കിയ സുരേന്ദ്രപാൽ സിംഗ് ടിറ്റിയുടെ മന്ത്രിസ്ഥാനം തെറിച്ചിരിക്കുകയാണ്.